Hello dears, welcome back to my channel. ഇന്ന് നമ്മുടെ ചാനലിൽ നമ്മൾ കുറച്ച് ഇനിയും ബോഗൻവില്ലകൾ പ്രൂൺ ചെയ്യാത്ത ആളുകൾ, റീപ്പോർട്ട് ചെയ്യാത്ത ആളുകൾ, അങ്ങനെയുള്ള കസ്റ്റമേഴ്സാണ് ഇപ്പോൾ കൂടുതലും നമ്മുടെ അടുത്ത് എൻക്വയറി, എന്താ ചെയ്യേണ്ടത്, ഇനിയിപ്പോൾ ഈ സമയത്ത് ചെയ്യാൻ പറ്റുമോ, ഞങ്ങൾ ഇതുവരെ പ്രൂണിങ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള രീതിയിലുള്ള ഒരുപാട് മെസ്സേജുകൾ നമുക്ക് റെഗുലർലി വരുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാനായിട്ട് റെഡിയാവുന്നത്. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണുക, എങ്കിൽ മാത്രമാണ് കറക്റ്റായിട്ടുള്ള മെത്തേഡ് കാര്യങ്ങളും മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിലവിൽ ആയിട്ടുള്ള കുറച്ച് ടോപ്പ് റെയർ വെറൈറ്റീസിൻ്റെ ഫോട്ടോസ് ഇൻക്ലൂഡഡ് ആണ്, വീഡിയോയുടെ ലാസ്റ്റാണ്. ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ബോഗൻവില്ല ഹൈബ്രിഡ് ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള ബോഗൻവില്ലയുടെ മെയിനായിട്ടും സെയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ആഴ്ചയിലും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ടൈം കിട്ടുന്ന അനുസരിച്ചിട്ടുള്ള അപ്ലോഡിങ് കാര്യങ്ങളെല്ലാം തന്നെ ഫസ്റ്റ് യൂട്യൂബ് വഴി തന്നെയാണ്. അതുപോലെ ആ ഒരു ടൈമിങ്ങിൽ തന്നെ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും നമ്മൾ അപ്ഡേഷൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോസിനകത്ത് കൂടെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്തോളുക. പിന്നെ മാക്സിമം കോളുകൾ ഒഴിവാക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും അറിയാവുന്നത് ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് കോളുകൾ ഒഴിവാക്കിയിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു വെക്കുക. നമ്മൾ ഫ്രീ ആവുന്ന സമയം അനുസരിച്ചിട്ട് വിളിച്ചോളാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈവനിങ് ടൈമുകളിൽ വിളിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് മെയിനായിട്ടും ഈ സാധാ വെറൈറ്റികളല്ല, നമുക്ക് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന പ്ലാന്റുകൾ, പുറമേ നിന്നും മലേഷ്യയിൽ നിന്നാണ് കൂടുതലായിട്ടും പ്ലാന്റുകൾ നമുക്ക് വരുന്നത്. അങ്ങനെയുള്ള വരുന്ന പ്ലാന്റുകൾ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ വളർച്ച ഓക്കെയാണ്, 1-2 വർഷമൊക്കെ നിന്നതിന് ശേഷം അതിൻ്റെ ഡയറക്റ്റ് പ്രൊപ്പഗേഷൻ ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് റൂട്ടായിട്ടുള്ള പ്ലാന്റുകളാണ്, ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളല്ല. ഞാൻ ഗ്രാഫ്റ്റഡ് പ്ലാന്റുകൾ കുറച്ച് സെയിലിന് കൊണ്ടുവരുന്നുണ്ട്. ഓൾറെഡി ഞാൻ മെസ്സേജ് പറഞ്ഞതാണ്. അതിന് പറയുമ്പോൾ ഞാൻ പ്രത്യേകം ഗ്രാഫ്റ്റഡ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇത് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇങ്ങനെ 5 കിലോ വെയിറ്റിൽ വരുന്ന ഓൾമോസ്റ്റ് 1 ഇയർ മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ സെയിലിന് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊരു മെസ്സേജ് പറയണം തോന്നി, കാരണം ആളുകൾ അത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് ഈ പ്ലാന്റുകളുടെ പ്രത്യേകത എന്താണ് കേട്ടോ. അതാണ് നമ്മൾ പറയാനായിട്ടുള്ളൊരു കാരണം. ഇനിയും നമ്മൾ റീപ്പോർട്ട് ചെയ്തിട്ടില്ല, റീപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? റീപ്പോർട്ട് ചെയ്യണതിന് നമുക്ക് കഠിനമായിട്ടുള്ള വെയിലിൻ്റെ സമയത്ത് നമ്മൾ റീപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല ഷെയ്ഡ് കൊടുത്ത് നമ്മൾ തണലത്ത് വെച്ചിട്ടുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല. പിന്നെ ഈ ഒരു ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോപ്പർ ടൈം തന്നെയാണ്. ഒരു ജൂലൈയിലൊക്കെ ആയിരുന്നു നോക്കേണ്ടത്. ഇൻ കേസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 2 ആഴ്ച തണലത്ത് വെച്ചാൽ മതി. റിപ്പോർട്ട് ചെയ്യാനായിട്ട് കറക്റ്റായിട്ടുള്ളൊരു ടൈമിംഗ് തന്നെയാണ് കേട്ടോ. ഇത് നമ്മളുടെ 5 കിലോയുടെ ഈ ചെടിച്ചട്ടിയിൽ നിന്നും താഴത്തേക്ക് വേര് വളർന്ന് വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുമല്ല, ഇനി ഇങ്ങനത്തെ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുമ്പോഴാണ് അതെങ്ങനെ മാറ്റണം എന്നുള്ളത് കാണിക്കാനായിട്ടും നമ്മൾ അങ്ങനെ തന്നെ മാറ്റി ഒന്ന് കുറച്ചുകൂടെ വളർച്ചയ്ക്ക് വേണ്ടിയും ക്ലിയർ ആക്കി വെച്ചതാട്ടോ. കാരണം മണ്ണിൻ്റെ അടിയിലേക്ക് ഒരുപാട് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് വാടിപ്പോവും നമ്മൾ പൊക്കിയെടുക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാനത് മാറ്റി മാറ്റി വെച്ചുകൊണ്ട് ഇരുന്നതാണ്. കുറച്ച് വളർന്ന് പുറത്തേക്ക് ഇറങ്ങിയെന്ന് അറിഞ്ഞപ്പം മാറ്റി മാറ്റി വെക്കുകയായിരുന്നു മണ്ണിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാണ്ടിരിക്കാൻ. ഇതിപ്പോൾ നല്ല രീതിയിൽ താഴത്തേക്ക് വേര് വളർന്നു വന്നിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും പ്ലാന്റ് ഇങ്ങനെ പൊക്കി മുകളിലേക്ക് എടുക്കരുത്. മുകളിലേക്ക് എടുക്കുമ്പം ഇതിൻ്റെ മദർ വേരിനാണ് എന്തെങ്കിലും ഒരു ഡാമേജോ അല്ലെങ്കിൽ ഒരു നമ്മളിങ്ങനെ പൊക്കിയെടുക്കുമ്പം ഒരു കട്ടായി പോവലോ എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റ് ഫുള്ളായിട്ടും ഡാമേജായി പോകും. അതുകൊണ്ട് ഇങ്ങനെ തന്നെ ഇത് നമ്മളിപ്പോൾ കട്ട് ചെയ്യണത് സാധാ കത്രികയല്ല, പ്ലാന്റ് കട്ട് ചെയ്യണ പ്ലാന്റ് കട്ടറാണ്. എല്ലാ കടകളിലും വാങ്ങിക്കാനായിട്ട് കിട്ടും, ഈ പ്ലാസ്റ്റിക് കടകളിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ നമുക്കിത് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ ഉണ്ട്, ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും. നല്ല ഷാർപ്പാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. പ്രത്യേകിച്ച് ബൊഗൈൻവില്ലയുടെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കട്ടിയാണ്. അപ്പോൾ നമുക്ക് തണ്ട് മുറിച്ച് കളയണമെന്നാണെങ്കിലും സോഫ്റ്റ് പ്രൂണിങ്ങിനും ഹാർഡ് പ്രൂണിങ്ങിനൊക്കെ ഈ ഒരു പ്ലാന്റ് കട്ടർ തന്നെ ഉപയോഗിക്കുക കേട്ടോ. ഈ പ്ലാന്റ് അങ്ങനെ തന്നെ നമ്മുടെ വേരിന് ഇളക്കം പറ്റാത്ത മണ്ണുകളൊക്കെ ചുറ്റുമുണ്ട്. അങ്ങനെ തന്നെ നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം നല്ലൊരു വലിയ പോട്ടെടുക്കുക. നല്ല രീതിയിൽ എയർ ഹോള്, അതിൻ്റെ പുറമേക്ക് നമ്മുടെ വെള്ളം അബ്സോർവായി പോകാനായിട്ടുള്ള ഹോള് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഇത് മണ്ണും മണലും മാത്രമാണ് കേട്ടോ. നമുക്ക് മണ്ണും മണലും ചകിരിച്ചോറും ചേർക്കാം, മണ്ണോ മണലോ ഉമിയോ ചേർക്കാം. നമ്മൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കമ്പോസ്റ്റുകൾ അങ്ങനെയുള്ള ഒരു ജൈവവളങ്ങളും ആഡ് ചെയ്യരുത്. അത് ഞാൻ എപ്പോഴും കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യമാണ്, അങ്ങനെ ആഡ് ചെയ്യരുത്. നമ്മുടെ ചെടിക്ക് ഗുണത്തേക്കാൾ ഉപരി അത് ദോഷം തന്നെയാണ് ചെയ്യുള്ളൂ. ഫെർട്ടിലൈസർ കൊടുക്കാനായിട്ട് ഓരോ ടൈമിംഗ് ഉണ്ട്, ആ ടൈമിങ്ങിൽ മാത്രമാണ് നമ്മൾ കൊടുക്കാൻ പോകുള്ളൂ. അപ്പം അതുപോലെ തന്നെ ഇങ്ങനെ ഈ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പം ഉമിയാണ് ഏറ്റവും നല്ലത്. ഉമിയില്ലാത്തൊരു ചകിരിച്ചോറ് മിക്സ് ചെയ്തിട്ട് ഇടുക കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ള നമ്മുടെ ഒരു പോട്ടിങ്ങിൻ്റെ പ്രോപ്പർ നല്ലൊരു രീതിയാണ് കാണിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നത് സോഫ്റ്റ് പ്രൂണാണ്. ഇനി ഹാർഡ് പ്രൂൺ ചെയ്യാത്ത ആളുകൾ ഇനി ഒരുപാട് വൈകിക്കരുത്, വേണമെങ്കിൽ ചെയ്തോളുക. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച നല്ല രീതിയിൽ തണലത്ത് വയ്ക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഹാർഡ് പ്രൂൺ ചെയ്യണ്ട കേട്ടോ. ഇനി ചെയ്യണതാണ് സോഫ്റ്റ് പ്രൂൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ, അതായത് ഒരു ഇത്രയും തന്നെ വെട്ടിക്കളയുക. നല്ല നീളമുള്ള പ്ലാന്റ് ഇതായിരുന്നു കേട്ടോ. നമുക്ക് വെട്ടിയിട്ടേക്കണം കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം നല്ല നീളമായിരുന്നു. അതിൻ്റെ നീളം കാണിക്കാനായിട്ടുള്ളൊരു വീഡിയോ എടുക്കാനായിട്ട് വിട്ടും പോയി. ഇനി ഇത് ഹാർഡ് പ്രൂൺ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ നട്ടേക്കുന്ന നമുക്ക് കാണാൻ പറ്റുന്ന തണ്ടിൻ്റെ മുതൽ നമ്മുടെ ഒരു വിരലിൻ്റെ അത്രയും നീളം അത്രയും മാത്രം വെച്ചിട്ട് കട്ട് ചെയ്ത് കളയാനാണ് ഹാർഡ് പ്രൂൺ ചെയ്യാന്ന് പറയണത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞത് സോഫ്റ്റ് പ്രൂണിങ് ആണ്. ഇനി ഇത് ബ്രാഞ്ചസ് ഒരുപാട് ഉണ്ടാവാനായിട്ട് തന്നെ ചെയ്യേണ്ടത്, അതുപോലെ ഒരുപാട് പൂക്കൾ ഉണ്ടാവാനായിട്ട് തന്നെ ചെയ്യേണ്ടത് എന്നുള്ളൊരു പ്രൂണിങ് രീതിയാണ് കാണിക്കുന്നത്. ഇതിങ്ങനെ എല്ലാ കൂമ്പും, ഏതൊരു കൂമ്പ് വന്നോട്ടെ, തളിര് ഇലകൾ വരുമ്പോൾ തന്നെ നമ്മളത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുക. എങ്കിലാണ് ഈ 2-3 സൈഡിൽ നിന്നും നമുക്ക് ഓരോരോ ബ്രാഞ്ചസ് കൂടുതലായിട്ട് കയറി വരുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ പ്ലാന്റ് നല്ല രീതിയിൽ വെറുതെ ഇങ്ങനെ പൊങ്ങി ഹൈറ്റായിട്ട് പോവുള്ളൂ, ഒറ്റ സ്റ്റെം മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരുപാട് ശിഖരങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് ബ്രാഞ്ചസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും, അതുപോലെ തന്നെ പൂക്കൾ ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ വൈകുന്നേരമൊക്കെ ചെടി ഇഷ്ടമുള്ള ആളുകൾ ചെടീനെ കാണാനായിട്ടും നനയ്ക്കാനൊക്കെ ആയിട്ട് നമ്മൾ ചെടികളുടെ അടുത്തൂടെ പോകുമ്പം വെറുതെ നിങ്ങളിങ്ങനെ ഇങ്ങനെ കട്ടർ ഉപയോഗിക്കണമെന്നൊന്നുമില്ല. ഇനി നമുക്ക് കൈ കൊണ്ടാണെങ്കിലും നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. വളരെ സോഫ്റ്റാണ് ഇതിൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് ആ കൂമ്പ് വരും. നമ്മൾ ഒരുപാട് എഫേർട്ടൊന്നും എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. നമ്മുടെ നെയിലും കൊണ്ട് ഒരുപാട് ചതയാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. കാരണം ഇങ്ങനെ ഒരുപാട് ചതഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു അവിടെ ഒരു ബ്ലാക്ക് കളർ വന്നിട്ട് ആ ഒന്ന് രണ്ട് ഇലകൾ മഞ്ഞച്ച് ചീത്തയായി പോകും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഞുള്ളി ഞുള്ളി എടുത്ത് കളഞ്ഞാലും മതി. ഇതും നല്ലൊരു രീതിയാണ്. ഇങ്ങനെ ചെയ്താൽ മാത്രമാണ് പ്ലാന്റുകൾക്ക് നല്ല ബുഷിയായിട്ട് നിറയെ പൂക്കളായിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവശേഷിക്കുന്ന കുറച്ച് ടോപ്പ് റെയർ വെറൈറ്റീസിൻ്റെ ഫോട്ടോസാണ് നമ്മൾ കാണിക്കുന്നത്.
ഞാൻ വെയിറ്റ് ചെയ്തിട്ടാ.
മഹാറാണി, അഡർണ, Vietnam splash, Sakura, summer white, ഇത്രയും തന്നെയാണ് ടോപ്പ് റെയർ വെറൈറ്റീസാണ്. അത്യാവശ്യം വിലയുള്ള പ്ലാന്റുകളാണ്. നല്ല വലിയ 1 ഇയർ മെച്യൂറായ പ്ലാന്റുകളാണ്. പ്ലാന്റുകൾ അതിൽ സെക്യൂറയ്ക്കൊക്കെ കുറച്ച് സൈസ് കുറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം പ്ലാന്റുകൾ വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ ഇനിയും കാണാം. Okay, thank you for watching. Thank you.